Welcome back to Lachusdesigns. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് 445 രൂപയ്ക്കുള്ള ഡെയിലി വെയർ കളക്ഷനുമായിട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക്കിൽ നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഫാബ്രിക് വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. സെയിം സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഇതാണ് ഫസ്റ്റ് ചുരിദാർ. ഒരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഈ ചുരിദാറിന് നെറ്റ് ഫാബ്രിക്കിൽ ഇതുപോലെ സിഗ്സാഗ് വർക്ക് വന്നിരിക്കുകയാണ്. ഒരു ഓർഗൻസയുടെയും നെറ്റിന്റെയും കൂടെ ഒരു മിക്സ് എന്ന് പറയാം, അങ്ങനെ ഒരു മെറ്റീരിയലാണ്. ഫുള്ള് സിഗ്സാഗ് വർക്ക് ഇതുപോലെ വന്നിരിക്കുകയാണ്. ഇതിൽ സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മൂന്ന് ബട്ടൺസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ നെറ്റിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ് വരുന്നത്. 2.5 മീറ്റർ ആണ് ദുപ്പട്ടയുടെ നീളം. മെറ്റീരിയൽ ആണെങ്കിലും 49 ഇഞ്ച് ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 445. നെക്സ്റ്റ് കളറ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ ദേ അതിലോട്ട് മുമ്പേ പറഞ്ഞ പോലെ സിക്സ് ആ വർക്ക് വരുന്നു. മൂന്ന് ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. റേറ്റ് വരുന്നത് 445. ഡാർക്ക് പീച്ച് കളറാണ് നെക്സ്റ്റ്. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിനൊന്നും ലൈനിങ് അവൈലബിൾ അല്ല. ദുപ്പട്ട ഇത് ഇതാണ് വരുന്നത്. ആണ് നെക്സ്റ്റ് ഓഷ്യൻ ബ്ലൂ ആണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെറ്റ് ദുപ്പട്ട വരുന്നത് പ്ലെയിൻ നെറ്റില് ഇതിങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നതാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സിക്സ് വർക്ക് തന്നെയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഡാർക്ക് ഗ്രേ കളർ ആണ്. ഇതിലും രണ്ട് മൂന്ന് ബട്ടൺസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സിക്സ് വർക്ക് തന്നെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ലൈറ്റ് ഗ്രീൻ കളർ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഓണിയൻ പിങ്ക് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.